Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, nation news ലൈവിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഹെൽത്തി ടിപ്സിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മഞ്ഞ നിറത്തിലുള്ള പല്ലാണോ വെള്ള നിറത്തിലുള്ള പല്ലാണോ ആരോഗ്യം കൂടുതൽ? നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. മഞ്ഞ നിറത്തിലെ പല്ലിന് വെള്ളപ്പല്ലിനേക്കാൾ ആരോഗ്യമുണ്ടോ? പല്ലിന് വെളുപ്പുള്ളത് സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും ലക്ഷണമായി പൊതുവെ കരുതുന്നു. മഞ്ഞ നിറത്തിലെ പല്ലുകളാണ് കൂടുതൽ ആരോഗ്യകരം എന്ന് അവകാശപ്പെട്ട് യൂട്യൂബിൽ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പല്ലിന്റെ നിറം സൗന്ദര്യ കാര്യത്തിൽ പലരും പ്രധാനമായി എടുക്കുന്ന ഒന്നാണ്. നല്ല വെളുത്ത മുത്തുപോലുള്ള പല്ലുകൾ സൗന്ദര്യ ലക്ഷണമായി നാം പൊതുവെ എടുക്കാറുണ്ട്. ഇതിനായി പല വഴികളും വില കൂടിയ ട്രീറ്റ്മെന്റുകളും പരീക്ഷിക്കുന്നവരും ധാരാളമുണ്ട്. ചിലർക്കെങ്കിലും ഇത്തരം പരീക്ഷണങ്ങൾ മറിച്ചുള്ള ഫലങ്ങളും ലഭിക്കാറുണ്ട്. ആരോഗ്യമുള്ള പല്ലുകളുടെ ലക്ഷണം കൂടിയാണ് വെളുത്ത പല്ലുകൾ എന്നതാണ് പലരും കരുതുന്നത്. എന്നാൽ ഒരു യൂട്യൂബ് ഷോർട്സിലൂടെ വെളുത്ത പല്ലുകളേക്കാൾ ആരോഗ്യകരമാണ് മഞ്ഞ പല്ലുകൾ എന്ന് അവകാശപ്പെടുന്നു. അതായത് മഞ്ഞ നിറത്തിലെ പല്ലുകൾ ആരോഗ്യമുള്ള പല്ലിന്റെ ലക്ഷണമാണ് എന്ന്. നല്ല വെളുത്ത നിറത്തിലെ പല്ലുകൾക്ക് ആരോഗ്യം കുറവാണെന്നും ആരോഗ്യമുള്ള പല്ലുകളുടെ നാച്ചുറൽ നിറം മഞ്ഞയാണെന്നും ഈ വീഡിയോയിലൂടെ പറയുന്നു. പല്ലിന്റെ നിറത്തിന്റെ കാര്യം സംബന്ധിച്ച് അതിന്റെ ഇനാമൽ എന്നത് ഏറെ പ്രധാനമാണെന്ന് ഡോക്ടർ പറയുന്നു. ഇനാമലിന്റെ കട്ടി അനുസരിച്ചാണ് പല്ലിന്റെ നിറം എന്നത് തീരുമാനിക്കപ്പെടുന്നത്. ഇനാമലിന്റെ തൊട്ടടുത്തുള്ള ലെയർ ഡെന്റൈൻ എന്നതാണ്. ഇത് മഞ്ഞ നിറത്തിലുള്ളതാണ്. ഇനാമലിന് എത്രത്തോളം കട്ടിയുണ്ടോ അത്രത്തോളം പല്ലിന് വെളുത്ത നിറമുണ്ടാകും. ഇനാമലിന് ഉണ്ടാകുന്ന തകരാറുകൾ പല്ലിന്റെ വെളുത്ത നിറത്തെയും പല്ലിന്റെ ആരോഗ്യത്തെയും ബാധിക്കുന്നു. പല്ല് മഞ്ഞ നിറത്തിൽ ആകുന്തോറും പല്ലിന്റെ ആരോഗ്യം തകരാറിൽ ആകുകയാണെന്ന് പറയാം. പല്ലിന്റെ ഇനാമൽ തകരാറിലാകുന്നു എന്നതിന്റെ സൂചനയാണ് ഇത് നൽകുന്നത്. ഇതിനാൽ തന്നെ മഞ്ഞ നിറത്തിലെ പല്ലിനാണ് ആരോഗ്യം കൂടുതൽ എന്ന യൂട്യൂബ് വീഡിയോ തെറ്റെന്ന് തന്നെ പറയണം. പല്ല് വെളുത്ത നിറത്തിൽ ഉള്ളത് ഇനാമൽ ശക്തമാണ് എന്നതിന്റെ സൂചനയാണെന്നും പല്ലിന്റെ മഞ്ഞ നിറം എന്നത് ഇനാമൽ തകരാറിൽ ആകുമ്പോഴുള്ളതാണെന്നും തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. വെളുത്ത പല്ലാണ്, മഞ്ഞ നിറത്തിലെ പല്ലല്ല ആരോഗ്യകരമായ പല്ലെന്ന കാര്യം നാം ഓർത്തിരിക്കേണ്ടതുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.